കിളികളും ചെറിയ ചെറിയ അണ്ണാൻ്റെയൊക്കെ സൗണ്ട് കേൾക്കാൻ തന്നെ ഒരു സുഖമല്ലേ? കേട്ടില്ലേ? കിളിയുടെയൊക്കെ ചെറിയ ചെറിയ കിളികളുടെ സൗണ്ടാണിത്. ഇതിൻ്റെ തൊട്ട് അപ്പുറത്ത് കാണുന്നത് വല്ലവരുടെയും പറമ്പാ.
അതന്നെ.
ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ആനയൊക്കെ വരും.
ഇതിന് തൊട്ടപ്പുറത്താണ് ഒന്നാം പാത്തി.
ഒന്നാം പത്തി
അങ്ങനെ പറയുന്ന ഈ സ്ഥലത്തിന്റെ പേരാ ഒന്നാം പാത്തി, രണ്ടാം പാത്തി, അങ്ങനെ പാത്തിയായിട്ടിട്ടേക്കുവാ. ഇവിടെ ഒന്നാം പാത്തി, അല്ല ഇവിടെ തേയിലത്തോട്ടം. ഇത് കഴിഞ്ഞൊരു ഇത്തിരിയും കൂടെ ഫ്രണ്ടിലോട്ട് വരുന്ന ഒന്നാം പാത്തി. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനൊക്കെ മറക്കല്ലോ അല്ലേ ചായി?
അത് തന്നെ.
കമൻറ്റ് ചെയ്യാനോ.
ഇത്രയും കഷ്ടപ്പെട്ട്
ഈ കിളികളുടെ ഈ സൗണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണേ. ഞാൻ കാട്ടിൽ മാങ്ങ റോഡിൻ്റെ സൈഡ് തന്നെ ഈ വഴി കൂടെ ഒക്കെ പണ്ട് വണ്ടി പൊയ്ക്കൊണ്ടിരുന്നതാണ്. കാരണം ഈ പറമ്പിൽ ഞാൻ കാണിച്ചില്ലേ, ഇതിന് മുകളിലായിട്ടുള്ള ഈ പറമ്പിൽ തേയിലത്തോട്ടവും പൈനാപ്പിൾ തോട്ടവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ വണ്ടി ഇങ്ങനെ പോവുമായിരുന്നു. ഇപ്പം അവർ തന്നെ അവരുടെ പറമ്പിൽ കൂടെ തന്നെ വണ്ടി വെട്ടിയേക്കുവാ. ഇത് ശരിക്കും എൻ്റെ നാടാട്ടോ. ഞാനിവിടെ ആനയുള്ളതിൻ്റെ തെളിവ് ആനപ്പിണ്ടം. അപ്പം ആനയ്ക്കൊന്നും കാട്ടിലിരിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം എന്തേ, ഇത് തോടാണ്.
പിന്നെ
ഈ താഴെ കൂടെ ഒരു തോടാണ് ഈ കാണുന്നത്. ആ തോടെല്ലാം വറ്റി വരണ്ടിരിക്കുക. പിന്നെ കാട്ടിലെങ്ങനെ ആനകൾ ജീവിക്കും? നിങ്ങൾ തന്നെ പറ. ഓക്കെ, തോട് ഫുള്ള് വറ്റി വരണ്ട് പോയി. പിന്നെ എങ്ങനെ കാട്ടിൽ ആന ജീവിക്കും? ആനയെന്നല്ല, എല്ലാ മൃഗങ്ങളും എങ്ങനെ ജീവിക്കും? ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആന നമ്മുടെ നാട്ടിലിറങ്ങും. ഇലയും ഇതൊക്കെ ഉള്ളിടത്തോട്ട് ആന ഇറങ്ങും.
എവിടെയാണ് ഇതിൻ്റെ മാവ്?
ഇതാണ് അപ്പുറത്ത്
ഇത് അപ്പുറത്തപ്പുറത്ത് കിലോമീറ്ററായി.
കിലോമീറ്റർ ഒന്നും ആയില്ല. ശരിക്കും അച്ചായിക്ക് ചെറിയൊരു ഉൾഫയം ഉണ്ടല്ലേ ചായി? ഉൾഫയം, ഉൾഫയം, ചെറിയൊരു ഉൾഫയം.
പാവം ഞാൻ, എന്നെ കൊണ്ട് പോവാ എവിടോ കാട്ടിൽ.
ആ ഞാൻ ഇവിടെയൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ അച്ചായി വിശ്വസിക്കുമോ?
ഇതെന്തുവാ
മോള, ഇത് മറ്റേ പന പോലത്തെ പനയുടെ കുഞ്ഞ്.
ആ നിൽക്കുന്നത്? ഇതോ? പനയുടെ കുഞ്ഞ്. തള്ള കാണുന്നില്ല കേട്ടോ.
ഇതുകൊണ്ട് ആ സാധനം ഇതേണ്ട, അത് ആ ചെറിയ പനയില്ലേ, കുറ്റിപ്പന.
ഇത് പണ്ട്
കുറ്റിപ്പന നമ്മുടെ യേശു സൈത്തിൻ കൊമ്പ്, സൈത്തിൻ കൊമ്പ്, യേശുവിൻ്റെ സൈത്തിൻ കൊമ്പ്.
ഡെക്കറേഷൻ
അത് ഞങ്ങളുടെ ഇവിടേക്ക് നട്ടു വെച്ചതാണെന്ന് തോന്നുന്നു. ഒത്തിരി ഉണ്ടായിരുന്നു.
നട്ടു വെച്ചു, കാട്ടിൽ നട്ടു വെച്ചു അല്ലേ?
അയ്യോ സത്യമായിട്ടും. പിന്നെ കാട്ടിൽ സാധനങ്ങൾ ഈ തേക്കൊക്കെ പിന്നെ ചുമ്മാ കിളിച്ചു വന്നാണോ? നട്ടു വെച്ചതല്ലേ?
കേക്കല്ലേ, കേക്ക് നട്ടു വെച്ചു.
ആ പിന്നെ പിന്നെ നമ്മളങ്ങനെ നടന്ന് നടന്ന് മാവിൻ്റെ അടുത്ത് എത്താറായി. പക്ഷെ മാവ് കാണുന്നില്ല. ഞാൻ ഇവിടെ വന്നിട്ട് കുറേ വർഷങ്ങളായി കേട്ടോ. ഇതാ ഭക്ഷണം നിൽക്കണേ കണ്ടോ കാട്ടിൽ.
ഭക്ഷണയില
ഭക്ഷണേല, വയണേല, ഭക്ഷണേല എന്നൊക്കെ പറയും. ഞങ്ങളുടെ കാട്ടിലെ മാവ്. ഇതേ മാവേന്ന് മാങ്ങ പോയിട്ട് മാങ്ങയുടെ കുരു പോലും പറിക്കാൻ പറ്റത്തില്ല. എന്നിട്ടാണ് മാവ്.
അതിന് മാങ്ങ ഇല്ലല്ലോ.
തോട്ടി വെട്ടി ഒടിച്ച്
മാങ്ങ ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുവന്നു.
ഞാൻ
മാങ്ങ പോയിട്ട് മാങ്ങാണ്ടി ഇല്ല, മാങ്ങാണ്ടി.
അതാണ് ഒന്നാം പാത്തി.
ഒന്നാം പാത്തി, രണ്ടാം പാത്തി പോണി. മാങ്ങ ഇല്ല, മാങ്ങാണ്ടി ഇല്ല. ചേച്ചി കണ്ടില്ലേ, മാങ്ങ പറിക്കാൻ പോയി, മാങ്ങ കിട്ടിയോ? അതുമില്ല. കുറേ നടത്തിച്ച് ഇവള്. എന്നിട്ട് ഇവള് കണ്ട മരത്തേലൊക്കെ തൂങ്ങി കയറുക.
ഒരു നൊസ്റ്റാൾജിക് ഫീലിങ്ങേ. പണ്ട് പള്ളിയിലൊക്കെ തൂങ്ങിക്കിടന്ന് നീളം കൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ കിടന്നിട്ടുള്ളവരുണ്ടോ? ഞാൻ കിടന്നിട്ടുണ്ട് കേട്ടോ ഒത്തിരി.
ആ അങ്ങ് ദൂരെ കാണുന്നത് റബ്ബറും തോട്ടമായിരുന്നു. റബ്ബറും തോട്ടം കഴിഞ്ഞ്
അല്ല, തേയിലത്തോട്ടം
തേയിലത്തോട്ടം കഴിഞ്ഞ് അവരിങ്ങനെ ഇപ്പം ചുമ്മാതെ കിടക്കുക. വസ്തുവൊക്കെ ആർക്കും വേണ്ട, ആർക്കും വേണ്ടെന്നല്ല, ഒന്നും കൃഷിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എല്ലാം ആനയും ആനയെ എങ്ങനെ വരാണ്ടിരിക്കണേ. തോട്ടി വെള്ളമൊന്നുമില്ല, കാട്ടിൽ കഴിക്കാനൊന്നുമില്ല. കണ്ടില്ലേ, ഇതൊക്കെ പണ്ട് ഇത് ഈ വഴി റോഡായിരുന്നു, വണ്ടിയൊക്കെ പോകുന്ന വഴിയായിരുന്നു.
റോഡായിരുന്നു.
ഇപ്പം
ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ കല്ലേലി ചെല്ലാം. ഈ വഴി കോന്നിയപ്പം
കല്ലേലിന്ന് പറഞ്ഞ കോന്നി കേട്ടോ, പത്തനംതിട്ടയിൽ കോന്നിയാണേ. ഒരു തേക്ക്, ഫോറസ്റ്റുകാർ തേക്ക് വളർത്തിരിക്കുന്നതാണ് ഇത് ഫുള്ള്.
ഇങ്ങനെ പോകാം.
മാങ്ങയും കിട്ടിയില്ല, ഒരു തേങ്ങയും കിട്ടിയില്ല. ചുമ്മാ നടന്ന് തിരിഞ്ഞു.
ചായി വന്ന് മരോട്ടിക്ക കിട്ടിയില്ലേ? മരോട്ടിക്ക കിട്ടി.
മരോട്ടിക്ക നോക്കാൻ വേണ്ടി വന്നതാണ്, മരോട്ടിക്ക കിട്ടി.
അതിനെപ്പറ്റി അറിയാവുന്നവർ കമന്റ് ചെയ്യണേ. മരോട്ടിക്ക ഞങ്ങൾ ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട്.
മരോട്ടിക്ക എന്ന് പറയുന്നത് പണ്ട് അമ്പലത്തിലൊക്കെ ഈ അതിനകത്തൊരു മരോട്ടിക്കകത്ത് എണ്ണ പോലൊരു സംഭവമുണ്ട്. അപ്പോൾ തിരി വെച്ച് തീ കത്തിക്കുമ്പോൾ അതിങ്ങനെ കത്തി നിൽക്കും. വേറെ പ്രത്യേകിച്ചൊരു എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. അതാണ് ഈ മരോട്ടിക്ക. ഇപ്പോൾ അതൊന്നും ആർക്കും അറിയത്തില്ല. നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ ആ മരോട്ടിക്കയെക്കുറിച്ച് നമ്മൾ മരോട്ടിക്ക കത്തിക്കുന്നൊക്കെ വീഡിയോ ഇടുന്നതായിരിക്കാം.
എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും ഒക്കെ ചെയ്യാൻ. അച്ചായി പറയുന്നതുണ്ടല്ലോ, ഇതാ ഇവിടെ പന്നി കിടക്കുന്ന സ്ഥലമാണെന്നാണേ. ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ പറ, ഇവിടെ പന്നി കിടക്കുന്നിടമാണോ? നോക്ക്, ഇവിടെ രാത്രിയിൽ പന്നി തറയടിച്ച് വന്ന് കിടക്കുന്നിടമാണെന്നാ പറയുന്നത്. ചിലപ്പോൾ ആയിരിക്കും അല്ലേ, മനുഷ്യൻ കിളച്ചിട്ടേക്കുന്ന പോലുണ്ട്. ആ ഇതിന് താഴോട്ട് കാണുന്നത് എൻ്റെ വീട്, എൻ്റെ പറമ്പായിരുന്നു.
അങ്ങനെ കാട്ടിൽ നിന്ന് തിരിച്ച് എൻ്റെ വീടിന് മുകളിലുള്ള പറമ്പിൽ വന്നു. ഈ പാറയിലെല്ലാം ഞാൻ കയറി ഇറങ്ങി നടന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആരും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.